യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കണം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഉടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വസിച്ചു പ്രാർത്ഥിക്കും കർത്താവ് ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്മത നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയർന്നു നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ അവർ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടി നിഫൃത്തിനയച്ചതുപോലെ കടുത്താവേ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാൻ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവേ ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തുന്നതാണെന്ന് നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടത്തിൻ്റെ ആശീർവാദം നൽകണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈസോയെ അവരെന്നെ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ആ കർത്താവെ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യരെയും പേടിക്കരുത് ഈസോയെ ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണം പ്രാർത്ഥിക്കുന്ന വിഷയം ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളുടെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുകി വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പൈ പിശ്വാസികൾ പ്രവർത്തിക്കുകയും സത്താൻ അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരികയും ഇങ്ങനെ ഉള്ളതെന്ന് കർത്താബ് പിസാസിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തു നാമത്തെ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അന്നു വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് നിന്ന് ആശ്രദിക്കട്ടെ നീ ആശ്രയിപ്പിച്ചിരിക്കുന്നവരെ ആശ്രയി വച്ചിരിക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിംഗർ സക്വുത്ത് പ്രെഷ്യബ്ലഡ് അതോറിറ്റി ഓഫ് ദ കാത്തലിക് ചേർച്ച് വിത്ത് ദ പവർ ഓഫ് മിസസ് ക്രൈസ്റ്റ് വിത്ത് മെറിറ്റ് കർത്താവിൻ്റെ പ്രവൃത്തികൾ നമ്മളെപ്പോഴും അറിയാം നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നല്ല നമ്മുടെ വെമ്പടിയുടെ മുഖ്യ ധാരതാണ് ഫോർമുല എന്ന് പറയണത് സൂത്രവാക്യം ഇതിൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയെന്ന് പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലും കിടപ്പുണ്ട് നട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് വേന പോലെ തന്നെയാണ് ഇത് കിടക്കണത് നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർമാർക്ക് പോലെ ജ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട് എന്താണ് നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന് അതെന്താണ് ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ പിടിയെടുക്കാൻ കഴിയും ഇപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാവുക ഈ ബൈബിൾ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ സങ്കീർത്ത നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടെടുത്തെ പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ആ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു മൂലക്കല്ലായി തീർന്നു ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ് ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ ഇത് ഇപ്പൊ പറയാൻ കാര്യം എന്താണെന്നറിയാമോ ഈ പണിക്കാര് ചില ചിലര് ചില ആൾക്കാര് ഈ നമ്മുടെ നമ്മുടെ യോഗ്യത നമുക്ക് അയോഗ്യതയുള്ളത് കാരണം അപ്പം നോട്ട് ബൈ മേരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം നിൻ്റെ കഴിവു കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണ് അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം നമ്മളെ സഹായികളാകാം നമ്മളെ സഹായിക്കുമെന്ന് നമ്മളെ ധരിക്കുന്നവരാകാം നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം അപ്പം ചില സമയത്ത് നമ്മൾ റിജക്ട് ചെയ്യുന്ന കോളേജിൽ അഡ്മിഷനാകാം ജോലി ഇൻ്റർവ്യൂവിന് പോകുന്ന പരാ പരാജയപ്പെടുന്ന അവസ്ഥയാകാം പണിക്കാരും മുഴുവനും നമ്മളെ ചുറ്റും പണിക്കാരാണ് നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും എല്ലാം ബൈബിളിലെ പണിക്കാരാണ് അപ്പോൾ പണിക്കാരെ അപേക്ഷിച്ച് കളഞ്ഞു പറഞ്ഞുകൊണ്ട് ജീവിതം തരുന്നില്ലേ അത് പണിക്കാരേ മൊത്തം പണിക്കാരാണല്ലോ അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് നമുക്കൊരു തട്ട് തട്ട് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് നീ ആത്ഭവിക്കേണ്ട കാര്യമൊന്നുമില്ല നീ വിഷമിക്കേണ്ട കാര്യവും ഇല്ല നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല കാര്യം എന്താണ് പണിക്കാരെപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ല എന്ന് അതെന്താണ് അത് നോട്ട് ബൈ മെറിറ്റ് ബൈ അത് വായിച്ച് അത് വായിച്ചു ഇത് പ്രവർത്തി ആ അതാണ് കാര്യം എന്താണ് പണിക്കാരപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലാകുന്നത് എന്തുകൊണ്ടാണ് അത് നോട്ട് ബൈ മെറിറ്റ് പഡ് ബൈ ഗ്രേസ് ആണ് അതാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തി എൻ്റെ ദൈവഭല്ലേ എവിടെയെങ്കിലും നിനക്കൊരു തട്ടുകേട് ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം ഇനി നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട കർത്താവിൽ തന്നെ ആശ്രയിക്കണം എന്താ നിൻ്റെ ഫോർമാറ്റ് ടോട്ടൽ ചെയ്ഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട് നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ അല്ല നീ ഇപ്പോഴും ഞാൻ ഇത്രയും കഴിവുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും പഠിച്ചു ഞാൻ ഇത്രയും എന്നേക്കാൾ കഴിവു കുറഞ്ഞവർ കയറിപ്പോയി ഇങ്ങനെ കുറേ നിങ്ങളുണ്ടായത് ഇങ്ങനെ ഈ കളുത പാട്ട് പാടുന്ന പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല മറിച്ച് എന്താ സംഭവം നീ പൂർണ്ണമായും ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു അതുകൊണ്ടാണ് ഈ പണിക്കാരെക്കുള്ള ഉപേക്ഷിപ്പിക്കണത് ഉപേക്ഷിക്കുന്നില്ലേ അവരോട് വിഷയം പറഞ്ഞിട്ടാണ് അവരുടെ വിഷയം എന്താണ് നീ ദൈവഭേദനായത് കൊണ്ടാണ് എന്താ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ അതായത് നൂറ്റി ഇരുപത്തേഴ് ഒന്നെടുത്ത സങ്കീർത്തനാണ് വീട് ില്ല കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം പണിക്കാരുടെ അധ്വാനം അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളം അടിക്കണതും ആത്മഹത്യാൻ പോണതും പണിക്കാരുടെ ഇന്ന് പണി കിട്ടിയതും അവൻ ചതിച്ചു ഇവൻ ചതിച്ചു അവൻ വിസാദനാവെന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല എട്ടു ലക്ഷം പോയി ഓൺലൈനിൽ ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിള് ചെയ്തു കാശ് പോയി ഇങ്ങനെ പണിക്കാര് നിങ്ങളെ ചതിക്കില്ല അതിനകത്ത് സംസീല കാര്യങ്ങളില്ലേ ഇപ്പോൾ പണിക്കാര് എപ്പോഴായാലും പണി തരുമെന്നുള്ള ഉറപ്പാണ് അപ്പോൾ അതെന്ത് സങ്കീർത്തനെന്താ പറയുന്നത് നൂറ്റി ഇരുപത്തി എഴുപതാന്ന് പറഞ്ഞ കർത്താവാണ് പവനം പണിയണത് ഇപ്പോൾ പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ് കർത്താവാണ് ഭവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് കർത്താവ് അവിടെ നീ ആശ്രയിച്ചേക്കണേ രണ്ടു വച്ചു ഒന്നാണ് കേട്ടോ അതായത് പണിക്കാർ ഉപേക്ഷിക്കുന്ന കല്ല് ഭവനത്തിന് മൂലക്കല്ലാകണതും അതുപോലെ അത് നൂറ്റി സങ്കീർത്ത നൂറ്റി പതിനെട്ട് ഇരുപത്തി രണ്ടും കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പഴം വർത്താവാണെന്നും അപ്പം ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാര് പണിഞ്ഞാലും നമ്മളെ സഹായിച്ചാലും അത് വ്യർത്ഥമാണ് എന്താ കാര്യം കർത്താവ് ഭവനം പണിയണം പണിക്കാർ ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല കാര്യം എന്താണ് കർത്താവ് അതിനെ മൂരൊക്കെ എല്ലാം അപ്പോൾ കർത്താവ് തന്നെയാണ് ഇതിൻ്റെ അതായത് പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ് അപ്പം കർത്താവിൻ്റെ ഫോക്കൽ പോയിന്റായിട്ട് അങ്ങോട്ട് ജീവിതം റീ അറേഞ്ച് ചെയ്തുകൊണ്ടല്ല അടിപൊളിയായിരിക്കും താങ്ക് നിങ്ങൾക്കും ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക